ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അങ്ങാണ് കേട്ടുള്ളത്. ആടുന്നടുത്ത വീഡിയോസൊക്കെ ആണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ നാത്തൂനും ആങ്ങളി മോനും കൂടി തൊട്ട് ഒരു മഹറട്ടിക്കൽ പരിപാടിക്ക് പോവാണ്. വാപ്പിച്ചി ഇത് അടുത്ത പോലെ മൗലൂദ് ഉണ്ടായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുത്തിരുന്നിട്ട് ഞാൻ പറഞ്ഞു പോയിക്കോളി പോയിക്കോളി എന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. വാപ്പിച്ചിക്ക് രാത്രിയൊക്കെ സ്വന്തം ഇറങ്ങാനൊക്കെ ഒരു മടിയാണ് കേട്ടോ.
ആ പരിപാടി കഴിഞ്ഞിട്ട് നാട്ടാക്കി കൊടുക്കാണ്ടിട്ടോ. വാശിയും കൊണ്ട് പോന്നായി ഞാൻ. വാശി പോയതില്ല പറഞ്ഞിട്ടേ ഞാൻ ആന്നില്ല ആന്നില്ല പറഞ്ഞ കുത്തിരിക്കുക.
വാപ്പിച്ചിക്കാണെങ്കിൽ ചെറിയൊരു കാലുവേദന ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മോൻ പോലെ ഉണ്ടായിരുന്നെങ്കിൽ ഓനങ്ങ് ഇറക്കി കൊടുക്കായിരുന്നു. വാപ്പിച്ചി പകലാണെങ്കിൽ വണ്ടിയൊക്കെ ഓട്ടി പോകട്ടോ. നോക്കിയാൽ കാണുന്ന പോലെയും കുടുംബക്കാരാണ് അടുത്ത വീടിന്. അതാ പിന്നെ ഞങ്ങൾ നിർബന്ധിച്ച് പറഞ്ഞയച്ച്. മോൻ ഇവിടെ ഉണ്ടായെങ്കിൽ പിന്നെ ഓൻ ഇറക്കി കൊടുക്കായിരുന്നു. ഓനും പോകാനുണ്ടായിട്ടോ. എല്ലാ പരിപാടിയും കൂടി രാത്രി നടക്കൂലല്ലോ. ഓന് മഗ്‌രിബിന് പോയിക്ക് വായിച്ച് ഇശാവിനാണ് പോയത്.
ഇല്ല,
എനിക്ക് എനിക്ക് തരൂല. ഇങ്ങി പോയി കിടന്നോ. ഇങ്ങി പോയിക്ക് അവനെങ്ങി തിന്ന് പോന്നല്ലേ.
ഞാൻ ഈറ്റ ഈറ്റാലല്ല ചന്ദര രണ്ടെണ്ണം കൊളയും കൂടുതൽ എനിക്ക് വെച്ചു.
ആ മോളെക്കാളും കൂടുതലോ? ഇപ്പത്തെ എണ്ണാളത് എന്തേത്താ ചോക്കോബാറാ? ഇതിൻ്റെ പേരെന്താ മോളെ? ചോക്കോബാർ തന്നെ. മിനി ചോക്കോബാറോ? ഉസൈ ഒന്നുമില്ല അതിനാസിയേ? മിനിൻ്റെ വാങ്ങിയത് ഉസൈ ഉസൈ ഗീതയൊന്നുമില്ലായിനു. മൗലൂദിന് പോകാൻ വാപ്പിച്ചിക്കും മോനും മക്കൾക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാപ്പിച്ചി ഒരു മോളും മാത്രം മൗലൂദിന് പോയി. പിന്നെ ഞാനും ഉമ്മച്ചി ഒരു മോളും മാത്രമേ പോലെയുള്ളേനു. വരുമ്പോൾ ചോക്കോബാറ കൊണ്ട് തന്നിക്കുന്ന തിന്ന് ഞങ്ങൾ കിടന്ന്.
നിങ്ങൾ ചോറ് ഉപ്പേരിയൊക്കെ വെച്ചോ? അറിയുമ്പോൾ ഏതാ
ഓ ഇല്ല, രാവിലെ ഉപ്പേരി വെക്കുക, ചോറ് വെക്കുക, പുട്ടുടുക, കടലക്കറി വെക്കുക.
ചേനേ? കടല അടുപ്പത്ത് വെക്കണ്ട മാമി.
കടല അടുപ്പത്തിട്ട് പുട്ടുപൊടി കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചിക്ക്.
ഫ്രിഡ്ജിൽ വെച്ചാ.
ഓ ഒന്ന് ആക്കാൻ ലേശം നേരത്തായാലേ പെരതി കളിക്കാൻ എത്ര ഇട കുത്തിരിക്കുകയൊക്കെ ചെയ്യാമല്ലോ.
എത്ര തുടങ്ങിയാലും അമ്മക്ക് കുത്തിരിക്കാനൊന്നും ആകെ ഉണ്ടാവില്ല.
നമുക്കുണ്ടാകുക.
ഞങ്ങൾ നീച്ചിടുമ്പോൾ അമ്മ ചോറിന് വെള്ളം ഇട്ടിക്കുന്നു, ചേന മുറിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നു.
മന്ത്രി വീണ ജോർജ്. അന്തരിച്ച ആകാശവാണി മുൻ വാർത്താ അവതാരകൻ എം രാമചന്ദ്രന് കേരളത്തിന്റെ ആദരാഞ്ജലി. സംസ്കാരം രാവിലെ പതിനൊന്നിന് ശാന്തി കവാടത്തിൽ. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടും.
രാവിലെ തന്നെ നിങ്ങളൊക്കെ എന്തെടുക്കുക നോക്കിയോ എണീച്ച് തന്നെങ്ങാനേ.
ആകാശവാണിയുടെ രാഷ്ട്രീയ പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അതിൽ ചർച്ച നടത്തും.
ഇന്നിപ്പോൾ ഞാൻ ഇവിടെ അല്ലേ ഉള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാരോടൊക്കെ ഒന്ന് പറയണ്ടേ? തെളിഞ്ഞില്ല, അതുകൊണ്ട് കട്ടൻ ചായ കൊടുത്താൽ തെളിയായിരിക്കും. മാമി ഒന്ന് കുളിപ്പിച്ചു തരാം.
എന്നിട്ട് ഓളോട് കിടക്കാൻ പറഞ്ഞുകൊണ്ടാ
കുറേ സമയം കുത്തി നിന്നിട്ടല്ലേ ഉറങ്ങാണ്ട് നിന്നിട്ടാ തെളിയാത്ത കേട്ടോ.
രാത്രി കിടക്കാൻ വൈകിയത് കൊണ്ടേ മക്കൾക്ക് നേരം വെളുത്ത് ഇങ്ങോട്ട് എണീച്ച് വന്ന് നോക്കുന്നില്ല, ഉറക്ക് തെളിയാത്തോണൊക്കെ ഉള്ളൊരു കളി. ഇങ്ങനെ നമ്മളെ ഫാസി ഇതാ കട്ടൻ ചായയൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും കട്ടൻ ചായ ഇവിടെ പറഞ്ഞ് വെച്ചിരിക്കുന്നത്.
മൂടലിൻ്റോ അങ്ങനെ ആ വട്ടാ.
ആ മട്ട മറ്റേ.
ഈ മുട്ട
കുറേ സമയമായോ ഇതാക്കി വെച്ചിട്ട്?
ഓ, ഞാൻ അഞ്ചരക്ക്.
അഞ്ചരക്ക് നനച്ച് വെച്ചിക്കുവോ?
ആ,
ആ, ഒലർന്ന് നോക്കി, നല്ലോണം ഒലർന്നിക്കും.
കൊടുത്ത്.
നിങ്ങൾക്ക് ഉറക്കം തന്നില്ലല്ലേ? നിങ്ങൾക്കൊന്നും ഉറക്കം തന്നില്ലല്ലേ? ഉമ്മച്ചിയേ, പാസി പറഞ്ഞ കേട്ടോ, ഇങ്ങനെ എന്നും ഉമ്മച്ചി ഇനി ചഞ്ചരൊക്കെ ആകുമ്പൊക്കെ ചോറൊക്കെ ഉപ്പേരിയൊക്കെ നാത്തുണ്ട് പറയുന്നു, ഉമ്മച്ചി എന്നും ഇങ്ങനെ അഞ്ചരാകുമ്പോൾ എണീച്ച് ചോറും ഉപ്പേരിയൊക്കെ വെക്കുകയും വെട്ടുംപൊടി നനച്ച് ഫ്രിഡ്ജിൽ വെക്കുകയും കടലക്കറി വെക്കുകയും പത്തിരിപ്പൊടിയൊക്കെ വെക്കുകയൊക്കെ വെച്ച് എന്ത് സുഖമായിരുന്നു. ഉമ്മച്ചി ചെയ്യായിട്ടല്ല കേട്ടോ, ഇന്ന് ഉമ്മച്ചി ഇവിടെ എല്ലാവരും വരുന്നതിനെ കൊണ്ട് ഉമ്മച്ചിക്ക് ഉറക്കം വരുന്നില്ല. ഉമ്മച്ചി വേഗം എണീച്ച് ഇങ്ങനെ പുട്ടുംപൊടി നനച്ച് വെക്കുക, കടല അടുപ്പത്ത് വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്നു, ചോറിന് വെള്ളമിട്ട് അരി ഇട്ടിരിക്കുന്നു, ചേനണ്ട് ഉപ്പേരിക്ക് മുറിച്ചിടുന്നു.
അതുണ്ടോ ജെട്ടക്കല്ലേ?
ചായക്ക് പാസിങ് വന്നിട്ട് വായിച്ചൊക്കെ കട്ടൻ ചായയാണോ? കുടിച്ചോ. ഒന്ന് ആകാശവാണി നിന്ന് നോക്കിന്ന് റേഡിയോ തുറന്ന് വെച്ച് നല്ല എന്തോക്കെ തട്ടയും മുട്ടയൊക്കെ ചെയ്യുന്നിട്ടിക്കുന്നു, കുറേ പറയുന്നു, കുറേ പറയാണ്ടിരിക്കുന്നു.
ആ വാർത്ത കഴിഞ്ഞ നന്നാക്കിയിട്ടുണ്ടോ?
നന്നാക്കിച്ചാ
ഇതൊക്കെ
ചായ പറഞ്ഞതാണ്. എന്നപ്പം നിങ്ങൾക്ക് ചായ വേണോന്ന് ചോദിച്ചാണ് മധുരക്കാണ്ട് നിങ്ങൾക്ക് ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു കൊടുത്താ കൊടുത്താ നോക്കാം, അങ്ങനെയാണെങ്കിലോ.
ഞാൻ കുടിച്ചിരിക്കുന്നു.
ഞങ്ങളെ വാപ്പിച്ചൊരു കട്ടൻ ചായൻ്റെ ആളാണ് കേട്ടോ. മധുരമൊന്നും ഇടൂല, ഷുഗറൊക്കെ ഉണ്ട്. എന്നാലും എത്ര കൊടുത്താലും കുടിക്കുകയും ചെയ്യും.
ആ സാരല്ലേ, വലിയ മോളായാലും ഒക്കെ മദ്രസയിലൊന്നും പോകണ്ടല്ലോ. പിന്നെ നമുക്ക് ചാമിൻ്റെയൊക്കെ മാതിരി ഇങ്ങനെ നടക്കാമല്ലോ, ഉമ്മച്ചിൻ്റെയും അപ്പച്ചിൻ്റെയൊക്കെ മാതിരി. ഒന്ന് ചെറുക്കി, കുറച്ച് ചെറുക്കി.
അങ്ങനെ ഞാനും ഫാസിയും ഉമ്മച്ചിയും വാപ്പച്ചിയും കട്ടൻ ചായ കുടിച്ച് മക്കൾക്ക് ചായ കൂട്ടാൻ പുട്ടടുപ്പത്ത് വെച്ച് കിട്ടോ. മദ്രസ് പോണതിന് മുമ്പ് ചായ കൊടുത്തിട്ടേ പറഞ്ഞേക്കും. പതിമോളിതാ ആ പൊലിച്ചൊക്കെ എണീച്ചെങ്ങാനും ഒരുങ്ങിങ്ങാനും മക്കളെയും കാത്ത് കുത്തിരിക്കുകയാണ് കേട്ടോ. ഓരിങ്ങോട്ട് ഒരുങ്ങി തീരുന്നില്ല.
ഡ്രസ്സിൻ്റെ ഷാളല്ലേ ഈ പർദ്ദ വാങ്ങിയതാ? ഏ അല്ല അടുപ്പിച്ചോ?
ആണ്. എന്നോ
കയ്യേടതിൻ്റെ എലാസ്റ്റിക് എലാസ്റ്റിക്കാ നല്ല പർദ്ദല്ലേ? എങ്ങനാ പിന്നെ ഡണ്ടിയോളെ?
ആ
മക്കനെ അല്ലെങ്കിൽ മഫ്തേ
മത്ത കുത്തിയ
തൂക്കിയിട്ട് ഇങ്ങനെ കുത്തുക വേണ്ടിയേ അല്ലേ ഫൈന?
ഇതിൽ പോകുന്ന മദ്രസിലെ വെള്ള മക്കനാട്ടോ എല്ലാവർക്കും വേണ്ടി. മൂന്ന് മൂലുള്ള പണ്ടത്തെ മഫ്തുണ്ടല്ലോ, അത് മക്കനാക്കിയിടണം പോലെ. അത് മക്കനാക്കിയിട്ടില്ലെങ്കിൽ ഫൈൻ കൊടുക്കണം എന്നൊക്കെ പറയുന്നു.
ഇതുണ്ടല്ലോ ഒരു കാൽ കഷ്ണം പിട്ടും കൂടിയില്ല. ആ പിട്ടു ആ കഷ്ണം പഴം കൂടി വേഗം തിന്നാണ്, വേഗം തിന്ന്.
ഞാൻ തിന്നോളില്ല.
മൗലൂദ് ഓതാൻ ആവതമാണെങ്കിൽ വേഗം.
പൈസ ചായ കുടിക്കുന്നുള്ളൂ, വേഗം വാ. ഉമ്മാട്ടാക്കി തരുമോ വണ്ടിമേല്?
ഇവിടെ ഉണ്ട് ഉപ്പ.
ആ, ഉപ്പ ഇവിടെ ഉണ്ടെങ്കിൽ കൊണ്ട് ഉപ്പം കൊണ്ടുവരില്ലേ.
ഇത് വാപ്പച്ചിൻ്റെ അമ്മായിൻ്റെ മോൻ്റെ മോനാണ്. ഇവൻ്റെ ഉപ്പ നാട്ടിലില്ല കേട്ടോ. പിന്നെ മോൻ മദ്രസയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൊണ്ടുപോകലാണ്.
ഇനി എന്താ ചായക്ക് കൂട്ടിയേ? പത്തിരിയോ? പുട്ട് പണി കഷ്ണം തിന്നോ? കഷ്ണം.
എന്തോ തിന്നോ പോക്കേ.
അങ്ങനെ മക്കൾസൊക്കെ ഉപ്പ വണ്ടി എടുക്കുന്ന കാത്ത് മുറ്റത്തിറങ്ങി നിൽക്കുക കേട്ടോ. ഇവൻ നാട്ടിലില്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോട്ടോ മദ്രസയിൽ. ഇവരങ്ങനെ ആരെങ്കിലും കൊണ്ടായി കൊടുക്കില്ല, സ്വന്തം പോയില്ല.
എന്താ ലൈറ്റ് കത്താത്തേ?
ഇന്ന് ഇന്ന് കൊടുത്തിട്ടില്ല.
ഞാൻ ലൈറ്റ് കത്തുന്നില്ല. ഇവിടെ നല്ല ഇവിടെ നല്ല പാങ്ങുണ്ടായിരുന്നേ ലൈറ്റ് കത്തുമ്പോൾ.
ആ, ഉണ്ടായിനോ?
ഇവിടെ കത്തലുണ്ട്.
ആ, കത്തുന്നില്ല. ഇവിടെ ലൈറ്റ് കത്തിയിട്ട് നല്ല നീല കളർ ഉണ്ടാവേനു.
ആ, ഉണ്ടായിട്ടുണ്ട്.
പറയുമ്പോലെ ഇന്നലെ വരെ കത്തിയച്ചിത്താ.
ഞാൻ ഞാൻ ഇന്നിപ്പോൾ
എന്നെ കത്തിക്കാൻ നമുക്ക് ഓർമ്മ
മെഞ്ഞാന്ന് ഞാൻ അടിച്ചില്ലേ, എന്നപ്പൊക്കെ
ഓണാക്കിയപ്പോൾ അമ്മച്ചി,
വെളിച്ചം കത്തിക്കും.
കത്തിക്കുന്നേ.
അതോ ഇന്നിപ്പോൾ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചാൽ എന്താ കത്താത്ത?
ഇന്നലെ ഞാൻ എന്തോ എന്തേതാ വെളുത്തുള്ളി എന്തോ അടിച്ചിക്കുന്നല്ലോ.
വെളിച്ചം ബൾബ് പീസായി പോയിണ്ടോ?
അതാ ഞാനും പറഞ്ഞത്, ബൾബ് വീശി പോയിരിക്കും. ആ കത്തിയാൽ പാങ്ങാലേ.
ആ.
മിക്സി വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല, പക്ഷെ അവിടെ കത്തുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലാണ്.
അതാണ്.
അങ്ങനെ മക്കൾ പുട്ട് ചുട്ടെടുത്തപ്പോഴേക്ക് തോന്നിക്ക് ഇത് പൊടിയൊന്നും ഉരുണ്ടെടുക്കുന്നത് മിക്സിയിലൊന്ന് കറക്കിക്കാണ് പൊടിഞ്ഞിട്ടു. അതിന് വേണ്ടി മിക്സി എടുത്തപ്പോൾ അതിൻ്റെ ലൈറ്റ് കത്തുന്നില്ല കേട്ടോ. ആ ലൈറ്റ് കത്തുമ്പോൾ പ്രത്യേക ഒരു സ്റ്റൈലാണ്. ഞങ്ങൾ ഈ മിക്സി പിന്നെ പ്ലഗിൽ കുത്തിയിട്ടൊക്കെങ്കിലേ ഓണാണോ ഓഫാണോ ഈ മിക്സിമേക്ക് നോക്കിയാൽ മനസ്സിലാകുകയും ചെയ്യുമല്ലോ. അതിങ്ങനെ കത്തായി എന്തോ ഒരു പൊറുതിയാണ്. ഞങ്ങളൊക്കെ ഇട്ടാ മിക്സി ആയിട്ടുള്ള മുത്തൂനും ഫാസിക്കും ഈ മിക്സി തന്നെയാണുള്ളത്. അങ്ങനെ നമ്മുടെ ഉമ്മച്ചി ചേനൊക്കെ ഇതാക്കുന്നത് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇങ്ങനെ നല്ലോണം കേകി വൃത്തിയാക്കി കുക്കറിലിട്ട് കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പിട്ട് ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേന തൊട്ടാൽ ചൊറിയും? ഉമ്മച്ചിക്ക് അങ്ങനെ ചൊറിയൊന്നുമില്ല കേട്ടോ. നല്ല നീരുള്ള ചേനൊക്കെ തൊട്ടാൽ ഇക്കും ചൊറിയും. അങ്ങനെ ചേന കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുക്കറിൽ അടുപ്പത്ത് വെച്ചിരിക്കുന്നു ഗ്യാസുമ്മേൽ. ഞാനാണെങ്കിൽ പുട്ടിന് പൊടിയൊക്കെ പൊടിച്ച് വെച്ചിരിക്കുന്നു. ഇനി വേഗം പുട്ട് ചുടണം. അരി അടുപ്പത്താക്കിന്ന്, ചേനപ്പേരി അടുപ്പത്താക്കിന്ന്. ഇനി മീൻ കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ കറി വെക്കുക. പിന്നെ മോനാണെങ്കിൽ ബീഫും മീനൊക്കെ വാങ്ങാൻ പോയതിന് മീൻ വാങ്ങേണ്ട കഥ അവനോട് പറയാൻ മറന്നു. ഇനി അവനോട് അങ്ങ് മറന്നു കേട്ടോ വാങ്ങാൻ. ഓനാണെങ്കിൽ ഫോണും കൊണ്ടുപോയില്ല കേട്ടോ. ഇനി വന്നിട്ട് ഒന്നോട്ട് പോകേണ്ടി വരും. ഫാസിയാണെങ്കിൽ മിറ്റടിക്കാൻ പോയിക്കുന്ന ഓരോരുത്തർ ഓരോ പണിയിലാണ്.
വാശിയും കൂട്ടൂല്ലേ ഇപ്പം ബീഫ്?
ഏ,
ഏ, ഞാൻ കൂട്ടു.
വാശി കൂട്ടല്ലേ?
ബാക്കി ചെലപ്പോ ഇതാണ്
വേണ തക്കാളിയാ.
ഇറച്ചിയില്ല, ആ നെയ്യ് ചോയ ഞാൻ കുട്ടിയെ.
ആ, അതാണ് വാശി കേനാന്തക്കാളി.
ഏ,
ബീഫിൻ്റെ നെയ്യ് വെച്ചാലാണ് നിങ്ങൾക്ക് കേനാന്തക്കാളിയില്ലേ?
ആ.
നമുക്ക് ഇനി എന്താ ലാസിയെ ആ കറുത്ത വരട്ടി ഇറച്ചി ദിവസം കിട്ടിയാൽ.
ഇത് കുറുവാരിയല്ലേ ഉമ്മച്ചിയെ? കുറുവാരിയല്ലേ അരി? ആ ആ ഓണൻ്റെ ഓണത്തിൻ്റെ ഇതില്ലേ? നോക്കട്ടെ.
ഉമ്മച്ചി രാവിലെ തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടിരിക്കുന്നല്ലോ. ഞാൻ പിന്നെ വെന്തോ നോക്കാൻ വന്ന് നോക്കുന്നതിന് നല്ലോണം വെന്തോന്ന് തോന്നി. പിന്നെ വേഗം പച്ചവെള്ളമൊക്കെ പാർന്ന് വേഗം അടുപ്പത്ത് നിന്ന് ഇങ്ങോട്ട് ഇറക്കി കഞ്ഞി കലത്തുമ്മേക്കുള്ള വെള്ളമൊക്കെ വാർത്ത് വെച്ചതാട്ടോ. ഇനി മൂടിയെടുത്തിങ്ങാൻ കുത്തുകയും ചെയ്ത് വാർത്ത് കുത്തുകയും ചെയ്തിട്ടോ. കുത്തി നോക്കുന്നതിലേക്ക് തോന്നുന്ന കഞ്ഞിക്കലത്തിലുള്ള വെള്ളം ഈ ചോറിൻ്റെ മൂടിമേക്കൊക്കെ തന്നെയാണുള്ളത്. ഇതിൽ നുറ്റ മുറ്റിങ്ങനെ അതിലൊക്കെ വീകൂല. അങ്ങനെ കയ്യിലെടുത്തിങ്ങാൻ കുറച്ച് മുക്കിങ്ങനെ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ള വെള്ളം കൂടി കഞ്ഞിക്കലത്തിലേക്ക് വീകുകയല്ലോ.
ഭൂമീന്
മുളകിടുക അല്ലേ? തേങ്ങ അരച്ചൊക്കെ
തേങ്ങ അരച്ചും വെക്കാൻ തോന്നുന്നത്.
മുളകല്ലേ മുളകല്ലേ വേണ്ടി?
മുളിടുക, മുളിടുക, ചേനപ്പേരി ആയിക്കോട്ടെ.
ബാക്കി ഉണ്ടെങ്കിലും രാത്രി ചപ്പാത്തിക്കും.
ചേനപ്പേരി, ആ ചേനപ്പേരി വേണം.
ഇനി ആരും തിന്നുണ്ടാവില്ല വെറും ചോറ്.
ആ എന്നാലും തീരാതെ വെച്ച് വെച്ചാലില്ലേ നമുക്കൊരു സന്തോഷമാണല്ലോ. വേണ്ടിയവർ ചോദിച്ചു വിട്ടാലും കൊടുക്കുകയും ചെയ്യാം. രാവിലെ പത്തിരിക്കും കൂട്ടാം.
അങ്ങനെ നമ്മളെ മോന് ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് തന്നതിന് ശേഷം പിന്നെ മീൻ വാങ്ങിക്കൊണ്ട് തന്ന്. ഫോൺ എടുക്കാത്തതിനെ കൊണ്ടാണ് ഇപ്പോൾ രണ്ടുവട്ടം പോകേണ്ടി വന്ന്. പിന്നെ മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന ഉമ്മേമാണ് കേട്ടോ, വാപ്പിച്ചിൻ്റെ അനിയൻ്റെ കൂടെ. ഞങ്ങൾ വാപ്പാപ്പാന്ന് വിളിക്കും, വാപ്പാപ്പയും ഉമ്മേമ്മയെന്നാണ് പറയൽ. ചിലർ എളാപ്പയും ഇളയമ്മയെന്ന് പറയും, ചിലർ ചിയാപ്പയും ഉമ്മേമ്മയെന്ന് പറയും. എല്ലാവരും കൂടി വരുന്നോലൊക്കെ ഒരുമിച്ച് എന്തെങ്കിലും പണിയുണ്ടെങ്കിലൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് എടുത്തിട്ട് വേഗം തീർത്ത് എല്ലാവരും വെറുതെ കുത്തിരിക്കാനാട്ടോ നോക്കുക. ഇനി ഞങ്ങളാണെങ്കിലും അങ്ങ് പോയിക്കുകയാണെങ്കിലും ഞങ്ങൾ വെറുതെ നിൽക്കൂല. ഇനി ഞങ്ങൾ ആങ്ങളുടെ ഓളും ഉമ്മച്ചിയും അങ്ങേക്ക് വന്നാലും ഓലും വെറുതെ നിൽക്കൂല. എല്ലാവരും ഒരുമിച്ച് പണിയെടുത്ത് തീർത്ത് എല്ലാവരോടും ഇരിക്കാൻ നോക്കും.
ഞങ്ങളെ ഉമ്മേമ്മയും അങ്ങനെ തന്നെ കേട്ടോ. ഉമ്മേമ്മ വന്നാലും എല്ലാ പണിയെടുക്കും. അതുകൊണ്ട് ഞങ്ങളെ ഫാസിൻ്റെ പൊരക്കാർ അനിയത്തിമാരായാലും ഉമ്മ ഉമ്മ വന്നാലും എല്ലാവരും തന്നെ കേട്ടോ. ആരും വെറുതെ നിൽക്കൊന്നുമില്ല, എല്ലാവരും പണിയെടുക്കുന്നവരെ. ഞങ്ങൾ എടുക്കണ്ടെന്ന് പറഞ്ഞ് പിടിച്ച് വെച്ചാലും ഓല് കേൾക്കൂല. ഓല് ഞങ്ങളെ കൂട്ടത്തിൽ കൂടിയെടുക്കും. പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ ഓലെ ഞങ്ങളായിട്ട് കൂട്ടലാട്ടോ. ഞങ്ങൾ ഇളയതും മൊത്തം എങ്ങനെയാണോ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓലോട് നിൽക്കുക. ഇന്ന് വരെ അങ്ങനെ കേട്ടോ, ഇനി മരണം വരെ അങ്ങനെ നിൽക്കാൻ നിങ്ങൾ ദുആരിക്കി. അങ്ങാണെങ്കിൽ എടുത്താൽ തീരാത്ത പണിയുണ്ടാവും കേട്ടോ. ഓളും ഉമ്മച്ചിയും രാവിലെ തന്നെ അടുക്കളയിൽ കയറിക്കുകയാണെങ്കിൽ രണ്ടര മൂന്ന് മണിയാവും പണിയൊക്കെ കഴിഞ്ഞ് തിരുമ്പി കുളിച്ച് കയറുമ്പോൾക്ക്. ഞങ്ങൾ എന്നിട്ട് പറയില്ല ദിവസം തുടക്കേണ്ട, അങ്ങനെ പണിയെടുത്ത് കുഴങ്ങി പോകുന്നൊക്കെ. അമ്മച്ചിയും കുഴങ്ങും ഓളും കുഴങ്ങും, രണ്ടാളും കുഴങ്ങും കേട്ടോ. അങ്ങനെ ഫാസിൻ്റെ അമ്മയും ആങ്ങളെയും അനിയത്തിയും കെട്ടിയനൊക്കെ വന്നിരിക്കുന്നത്. ഇനിയൊരു അനിയത്തിയോട് വരാനുണ്ടോ, വാപ്പയും വരാനുണ്ട്. രണ്ട് അനിയത്തിമാരും ഒരു ആങ്ങളെയാണുള്ളത്.
രണ്ടാളെയും കല്യാണം കഴിച്ച് രണ്ടാൾക്കും ഈ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. അവർക്ക് വേഗം ജ്യൂസൊക്കെ കൊടുത്ത് പിന്നെ കഥയും പറഞ്ഞ് കുത്തിരിക്കുക കേട്ടോ. ഇവർ വന്നാൽ നല്ല രസമാണ്. ഞങ്ങളാണെങ്കിൽ നല്ലോണം വർത്താനം പറയുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കേട്ടോ ഫാസിൻ്റെ ഉള്ളവരും എല്ലാ കളിയിലും തമാശയിലും കൂടും.
അങ്ങനെ ഇവർ വന്നപ്പോൾ ഉമ്മച്ചി കുളിക്കാൻ കയറി കേട്ടോ. ഞാനാണെങ്കിലും ഉമ്മച്ചിനെ വേഗം കുളിപ്പിക്കും. ഞാൻ തിരുമ്പാൻ കഴിച്ചുകൂടി, ഞാൻ ആക്കങ്ങൾ കുളിച്ചോളി എന്നറിയും. എനിക്ക് ഉമ്മച്ചി കുളിച്ച് കയറിയാലൊരു സമാധാനം ഉണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ ഫാസിയും കുളിച്ച് കയറണം. എനിക്ക് ഉച്ചയാകുമ്പോഴേക്ക് എല്ലാവരും പണിയെടുത്ത് വെറുതെ അങ്ങനെ കുത്തിരിക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവും.
എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലോ ഞങ്ങൾ ആരെങ്കിലും വരുന്നത് കേട്ടാലും ഉമ്മച്ചിക്ക് തീരെ ഉറക്കമുണ്ടാവില്ല കേട്ടോ. അഞ്ചര ആകുമ്പോഴേക്ക് എണീച്ച് ഞാൻ മുപ്പത്തിയാറ് അടുക്കളയിൽ കയറി പുട്ടുംപൊടി അഞ്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്, കടലക്കറി വെച്ച് വെച്ചിരിക്കുന്നത്, ചോറിനുള്ള വെള്ളം ഇട്ടിരിക്കുന്നത്, ഉപ്പേരിക്കുള്ള ചേന മുറിച്ചിടുന്നുണ്ട്. നമ്മൾ നമ്മളെ പുരയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഉമ്മച്ചിമാരും വാച്ചിമാരും അവിടെ ഇല്ലെങ്കിൽ ഞമ്മക്ക് വല്ലാത്തൊരവസ്ഥ ആയിരിക്കൂലേ. നാത്തൂന്മാർ നോക്കായിട്ടല്ല കേട്ടോ, ഓര് നല്ലോണം നോക്കും. അങ്ങനെയാണെങ്കിൽ ഉമ്മമാരെ സ്ഥാനത്ത് ഉമ്മമാർ തന്നെ വേണം മക്കളെ.
എല്ലാ അമ്മച്ചിമാർക്കും വാപ്പമാർക്കും അള്ളാഹു ആരോഗ്യത്തിനുള്ള ദീർഘായുസ്സിന് കൊടുക്കട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നോർത്തേ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി. മറ്റൊരു വീഡിയോ ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.